ക്കാൻ കഴിഞ്ഞു. അതേപോലെ തന്നെ തൊഴിലാളിക്ക് ഈ പ്രതിസന്ധി ഘട്ടത്തിലും തൊഴിലാളികൾക്ക് ഇരുപത്തിമൂന്ന് ശതമാനം കൂലി വർദ്ധിപ്പിക്കാൻ നൽകിയ കഴിഞ്ഞ സർക്കാരാണ് ഇന്ന് കേരളം ഭരിക്കുന്നത് എന്ന കാര്യം ഞാൻ എടുത്തു പറയുവാൻ ആഗ്രഹിക്കുകയാണ്. അതേപോലെ ഓണത്തിന് ബോണസ് വർദ്ധിപ്പിച്ചു. മൂന്ന് കോടി നാൽപ്പത്തഞ്ച് ലക്ഷത്തി എൺപത്തി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ബഹുമാനായ അംഗം തന്നെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. കശുവണ്ടി മേഖല പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ കഴിഞ്ഞ ഗവൺമെന്റ് എടുത്ത സമീപനവും ഈ ഗവൺമെന്റ് പിന്തുടർന്ന സമീപനത്തിന്റെയും ഭാഗമായി ഇന്ന് കശുവണ്ടി ഫാക്ടറികളെല്ലാം തന്നെ തുറന്ന് പ്രവർത്തിക്കുന്നു. മെയ് മാസം വരെ, ജൂൺ മാസം വരെയുള്ള കശുവണ്ടി ഇന്ന് കശുവണ്ടി കോർപ്പറേഷന്റെയും ക്യാപെക്സിന്റെയും കയ്യിലുണ്ട് എന്ന കാര്യം കൂടി ഞാൻ ഈ സഭയിൽ അറിയിക്കുകയാണ്. അടഞ്ഞു കിടക്കുന്ന സ്ഥാപനങ്ങൾ തുറന്ന് പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞു. അതേപോലെ തന്നെ തൊഴിലാളിക്ക് ഈ പ്രതിസന്ധി ഘട്ടത്തിലും തൊഴിലാളികൾക്ക് ഇരുപത്തിമൂന്ന് ശതമാനം കൂലി വർദ്ധിപ്പിക്കാൻ നൽകിയ കഴിഞ്ഞ സർക്കാരാണ് ഇന്ന് കേരളം ഭരിക്കുന്നത് എന്ന കാര്യം ഞാൻ എടുത്തു പറയുവാൻ ആഗ്രഹിക്കുകയാണ്. അതേപോലെ ഓണത്തിന് ബോണസ് വർദ്ധിപ്പിച്ചു. മൂന്ന് കോടി നാൽപ്പത്തഞ്ച് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് കശുവണ്ടി തൊഴിലാളികൾക്ക് ബോണസായി ഈ ഗവൺമെന്റ് നൽകിയിട്ടുള്ളത്. അത് ഈ ഗവൺമെന്റിന്റെ പക്ഷമാണ്. അത്തരത്തിലുള്ള പദ്ധതികൾ കുറെ കൂടി ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഈ മാസം ഒക്ടോബർ മാസത്തിൽ വിപുലമായ ഒരു പരിപാടി കൊല്ലത്ത് സംഘടിപ്പിക്കുന്നു എന്ന കാര്യം കൂടി ഞാൻ സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
Question, question, question.
Sir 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 കുറേ ഫാക്ടറികൾ അടഞ്ഞു കിടക്കുകയാണ് സാർ. സാർ, അതിൽ കുറച്ച് ഫാക്ടറികളെങ്കിലും സർക്കാർ ഏറ്റെടുക്കണമെന്നുള്ള ഒരു നിർദ്ദേശമുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ അങ്ങനെ പ്രതിസന്ധി ഉണ്ടായപ്പോൾ നായനാരുടെ കാലഘട്ടത്തിൽ കുറച്ച് ഫാക്ടറികൾ ഏറ്റെടുത്തിരുന്നു സാർ.
Yes, yes, yes.
Sir, അതേപോലെ തന്നെ നിർത്തലാക്കിയ മരണഫണ്ട് പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി കേന്ദ്രത്തിൽ ഇടപെടുമോ ഗവൺമെന്റ്?
ബഹുമാനായ അംഗം യു പി എയും കോൺഗ്രസിന്റെയും തൊഴിലാളി വിരുദ്ധ സമീപനമാണ് ഇവിടെ ഉയർത്തിക്കാട്ടിയത്. അവ തിരുത്തുന്നതിനാവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്ന് നമുക്ക് കേന്ദ്രത്തോട് ആവശ്യപ്പെടാം. ഏറ്റെടുക്കുന്ന ഫാക്ടറികളുടെ പ്രതിസന്ധി നേരത്തെ ഏറ്റെടുത്തതിന്റെ തന്നെ നഷ്ടപരിഹാരം നൽകണമെന്നുള്ള വിധികൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ആ സാഹചര്യം യഥാർത്ഥത്തിൽ പുതിയ കമ്പനികൾ ഏറ്റെടുക്കുന്നതിന് ചില ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാൽ ആ കമ്പനികളാകെ തുറക്കുന്നതിനാവശ്യമായിട്ടുള്ള സാമ്പത്തികമായ പിന്തുണ യഥാർത്ഥത്തിൽ ഗവൺമെന്റ് നൽകുന്നുണ്ട്. അവരുടെ ബാധ്യതകൾ കടം ഉൾപ്പെടെയുള്ളത് അവർ സെറ്റിൽമെന്റ് ഉണ്ടാക്കി രണ്ട് കോടിക്ക് മുകളിലുള്ള വായ്പയാണെങ്കിൽ അൻപത് ശതമാനം വരെ അടച്ചാൽ മതി എന്ന രൂപത്തിലുള്ള ഒരു സെറ്റിൽമെന്റ് ഒരു വർഷം കൂടി നീട്ടാനായിട്ട് ഇപ്പൊ ഗവൺമെന്റ് തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
Yes, Shri A K M Ashraf, not in the seat. നിരന്തരം ചെയർ ആവശ്യപ്പെട്ടിട്ടും പ്രതിപക്ഷ അംഗങ്ങൾ ചെയറിലേക്ക് പോയിരിക്കുന്നില്ല. അതുകൊണ്ട് മറ്റ് നടപടികളിലേക്ക് ചെയർ നീങ്ങുകയാണ്.
സൈഫ് സൈനുലാബ്ദീൻ വീ- വീണ്ടും ചേരുന്നു. സൈഫ്, ഈ പ്രതിഷേധം തുടരുകയാണോ?
ബഹുമാനപ്പെട്ട അംഗങ്ങൾക്ക്, മിനിസ്റ്റേഴ്സിന് സബ്മിഷൻസിന്റെ ഉത്തരം ചെയർ ചെയർ ചെയ്യാവുന്നതാണ്.
പ്രതിഷേധം അവസാനിച്ചു. സഭ ഇന്നത്തേക്ക് പിരിയുകയും ചെയ്തു. പ്രതിപക്ഷ പ്രതിഷേധം സഭാ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത തരത്തിൽ വലിയ രീതിയിൽ മുന്നോട്ട് പോയ പശ്ചാത്തലത്തിലാണ് സഭാ നടപടികൾ വേഗത്തിലാക്കാൻ വേണ്ടിയുള്ള തീരുമാനം സ്പീക്കർ എടുത്തത്.
ക്വസ്റ്റ്യൻസിന്റെ ഉത്തരം ചെയർ റൂള് ടേബിൾ ചെയ്യാവുന്നതാണ്. റിപ്പോർട്ട് സമർപ്പണം. സഭാ നേതാവും കാര്യോപദേശക സമിതി അംഗവുമായ ശ്രീ പിണറായി വിജയന് സമിതിയുടെ പതിനെട്ടാമത് റിപ്പോർട്ട് സമർപ്പിക്കാവുന്നതാണ്.
സർ, കാര്യോപദേശ സമിതിയുടെ പതിനെട്ടാമത് റിപ്പോർട്ട് ഞാൻ സമർപ്പിക്കുന്നു.
ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണം എക്സൈസ് കാർ റിപ്പോർട്ട് അംഗീകരിക്കേണ്ടതാണ്. Yes, yes, yes. ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണം എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രിയും സബ്ജക്ട് കമ്മിറ്റി ഒൻപതിന്റെ ചെയർപേഴ്സണുമായ എം ബി രാജേഷിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തെ ആനുകാലിക റിപ്പോർട്ട്, ധനാഭ്യർത്ഥനകളുടെ പരിശോധന സംബന്ധിച്ച നാലാമത് റിപ്പോർട്ടിലെ ശുപാർശകളിന്മേൽ ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കേരള മുനിസിപ്പാലിറ്റി ഭേദഗതി ബില്ലിനെ സംബന്ധിച്ച റിപ്പോർട്ട്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കേരള പഞ്ചായത്ത് രാജ് ഭേദഗതി ബില്ലിനെ സംബന്ധിച്ച റിപ്പോർട്ട് എന്നിവ സമർപ്പിക്കാവുന്നതാണ്.
സാർ, തദ്ദേശ സ്വയംഭരണവും ഗ്രാമവികസനവും ഭവന നിർമ്മാണവും സംബന്ധിച്ച സബ്ജക്ട് കമ്മിറ്റി ഒൻപതിന്റെ ചെയർപേഴ്സണായ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള ആനുകാലിക റിപ്പോർട്ട്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ ധനാഭ്യർത്ഥനകളുടെ പരിശോധന.